പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ സി ബി ഒ ആയിട്ട് ജോലിക്ക് ക്ഷണിച്ചിട്ടുണ്ട്. നല്ല ശമ്പളത്തിൽ അടുത്തുള്ള സ്റ്റേറ്റ് ബാങ്കിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇപ്പോൾ സർക്കിൾ ബേസ് ഓഫീസർ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചുകൊള്ളുന്നു. മിനിമം ഡിഗ്രി യോഗ്യത ഉള്ളവർക്ക് സ്റ്റേറ്റ് ബാങ്കിലെ സർക്കിൾ ബേസ്ഡ് ഓഫീസർ, അതായത് സി ബി ഒ തസ്തികയിലായിട്ട് മൊത്തം രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല് ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. ഈ ജോലിക്ക് ഓൺലൈനായിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ഒൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപത്തൊമ്പത് വരെയാണ് അപേക്ഷിക്കാനുള്ള ഡേറ്റ് ഉള്ളത്. മെയ് ഇരുപത്തൊമ്പതാണ് ലാസ്റ്റ് ഡേറ്റ്. പ്രധാനപ്പെട്ട തീയതി ഒന്നും പറ ഒന്നും കൂടിയും പറയാം. ലാസ്റ്റ് ഡേറ്റ് മെയ് ഇരുപത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഇനി ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകാം. അപേക്ഷിക്കാനുള്ള മിനിമം വയസ്സ് ഇരുപത്തൊന്ന് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയാണ്. ഏജ് റിലാക്സേഷൻ റൂൾ അനുസരിച്ചിട്ട് ഒ ബി സി അതുപോലുള്ള കാറ്റഗറീസിന് ഏജ് റിലാക്സേഷൻ ഉണ്ട്. ഇനി ഇതിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത graduation in any discipline from a recognised university or any equivalent qualification recognised as such by the central government, including integrated dual degree I D D. Candidates possessing qualifications such as medical, engineering, chartered accountant, cost accountant would also be eligible. ഇത് അപേക്ഷിക്കാനുള്ള fees U R, O B C, E W എസിന് എഴുന്നൂറ്റൻപത് രൂപയാണ്. S C, S T, P W B ഡിക്ക് അപേക്ഷാ ഫീസില്ല. പേയ്മെൻറ്റ് ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട രീതി ഔദ്യോഗിക വെബ്സൈറ്റായ S B I dot C O dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ഹോം പേജിൽ നിന്ന് റിക്രൂട്ട്മെൻറ്റ് ലിങ്ക് തിരഞ്ഞെടുക്കുക. ഏത് തസ്തികയിലേക്കാണ് അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നത് അവയുടെ യോഗ്യതകൾ പരിശോധിച്ചിട്ട് യോഗ്യത ഉണ്ടെങ്കിൽ അക്കൗണ്ട് സൈനപ്പ് ചെയ്യുക. അപേക്ഷ അപേക്ഷാ ഫോം പൂരിപ്പിക്കുക, പൂർത്തിയാക്കുക. ഫീസ് അടച്ച് അപേക്ഷ സബ്മിറ്റ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് ഔട്ട് എടുക്കുക. ഇത്രയുമാണ് പ്രോസസ്സ്. അപേക്ഷിക്കുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഉദ്യോഗാർത്ഥികൾ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ്റെ പി ഡി എഫ് ഡൗൺലോഡ് ചെയ്തിട്ട് പൂർണ്ണമായും ശ്രദ്ധിച്ച് വായിച്ച് മനസ്സിലാക്കുക. അതിൽ പറഞ്ഞിരിക്കുന്ന യോഗ്യതകൾ, പ്രായപരിധി, വിദ്യാഭ്യാസ യോഗ്യത ഇവയെല്ലാം ഉണ്ടെങ്കിൽ മാത്രം അപേക്ഷ അപേക്ഷിക്കാനായിട്ട് ശ്രമിക്കുക.
പിന്നെ നിങ്ങൾ ഉപയോഗിക്കുന്ന mobile number, email I D കറക്റ്റായിട്ട് കൊടുക്കുക. കാരണം പിന്നീടുള്ള പരീക്ഷാ തീയതി, അഡ്മിഷൻ ടിക്കറ്റ് തുടങ്ങിയ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് ഈ മൊബൈൽ നമ്പർ അല്ലെങ്കിൽ ഇമെയിൽ I D ആവശ്യമാണ്. അപ്പോൾ ഈ നോട്ടിഫിക്കേഷനാണ് ഞാനിവിടെ ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുന്നത്. Online registration of application and payment of fees from ninth May to twenty ninth May വരെയാണ്. Download of call letter for online test July two two thousand twenty five tentative ഡേറ്റാണ്. ജൂലൈയിലാണ് call letter ഉണ്ടാകുന്നത് എക്സാമിനേഷന് വേണ്ടിയിട്ട്. ഓൺലൈൻ ടെസ്റ്റ് ജൂലൈയിലാണ് ഉണ്ടാകുന്നത്. ഇനി ഇതിൽ പറയാനുള്ളത് eligible candidates are request to register online for the recruitment process which will be held in four phase. Four phase വഴിയായിട്ടാണ് eligible കാൻഡിഡേറ്റ്സിനെ recruitment നടത്ത ചെയ്യുന്നത്. ഒന്നാമത്തതാണ് ഓൺലൈൻ എക്സാമിനേഷൻ, രണ്ടാമത്തത് സ്ക്രീനിങ്, മൂന്നാമത്തത് ഇൻ്റർവ്യൂ, നാലാമത്തെ ലോക്കൽ ലാംഗ്വേജ് പ്രൊഫഷൻസി ടെസ്റ്റ്. ഈ നാല് കടമ്പകളിൽ കൂടിയും കടന്നിട്ട് വേണം ജോലി കിട്ടാനായിട്ട്. ഡീറ്റെയിൽസ് ഓഫ് വേക്കൻസീസ് അത് നോക്കാം. ഇന്ത്യയിലെ ഓരോ ഒഴിവുകളുള്ള സംസ്ഥാനങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. Circles Ahmedabad, Amaravati, Bengaluru, Bhopal, Bhubaneswar, Chandigarh, Chennai, North Eastern, Hyderabad, Jaipur, Kolkata, Lucknow, Maharashtra, Mumbai metro, New Delhi, Thiruvananthapuram. നമുക്ക് തിരുവനന്തപുരത്തെ ഒഴിവുകൾ എത്രയെന്ന് നോക്കാം. കേരള, ലക്ഷദ്വീപ്. തിരുവനന്തപുരം എന്ന് പറയുമ്പോൾ ലക്ഷദ്വീപും ഉൾപ്പെടും കേരളത്തിലെ എന്ന് പറയുമ്പോൾ. ലാംഗ്വേജ് മലയാളം. എസ് സിക്കാർക്ക് പതിമൂന്ന് ഒഴിവുണ്ട്, എസ് ടി ആറ് ഒഴിവ്, ഒ ബി സി ഇരുപത്തിനാല്, ഇ ഡബ്ല്യു എസ് ഒൻപത്, you are മുപ്പത്തെട്ട് ഒഴിവുകൾ. അങ്ങനെ കേരളത്തിലാകെ തൊണ്ണൂറ് ഒഴിവുകളാണ് ഉള്ളത്. പിന്നെ ബാക്കിയുള്ള ഒഴിവുകളാണ് ബാക്ക്ലോഗ് ഒഴിവുകൾ എന്ന് പറയും. ആ ഒഴിവുകൾ ആകെ അൻപത്തിനാല് ഒഴിവുകളുണ്ട്. ബാക്ക്ലോഗ് ഒഴിവുകൾ എന്ന് പറഞ്ഞാൽ പി ഡബ്ല്യു ബി ഡിയിലെ ഓരോ കാറ്റഗറൈസ് ചെയ്തിട്ടുള്ള ഒഴിവുകളും പിന്നെ S C, S T, O B C tone അങ്ങനെ പി ഡബ്ല്യു ബി ഡിക്ക് ഉള്ള കാറ്റഗറൈസേഷനാണ് ഈ ബാക്ക്ലോഗ് വേക്കൻസീസ് എന്ന് പറയുന്നത്. അൻപത്തിനാലെണ്ണം ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ് തൊണ്ണൂറ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. അപ്പോൾ തിരുവനന്തപുരത്ത് കേരള, ലക്ഷദ്വീപ് ഈ കേരളത്തിലും ലക്ഷദ്വീപിലുമാണ് ഒഴിവുകളുള്ളത്. അപ്പോൾ ഇത്രയും ഒഴിവുകൾക്ക് വേണ്ടിയിട്ടാണ് അപേക്ഷകൾ. അത് തിരുവനന്തപുരം ഉൾപ്പെടെ ബാക്കി സംസ്ഥാനങ്ങളുടെയും കൂടിയും ആകെ രണ്ടായിരത്തി അറുന്നൂറ് ഒഴിവുകളാണ് എസ് ബി എസ് ബി ഐയിൽ, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ വന്നിട്ടുള്ളത്. ഏജ് റിലാക്സേഷനെ കുറിച്ച് പറയുമ്പോൾ ഷെഡ്യൂൾ കാസ്റ്റ് ഓർ ഷെഡ്യൂൾ ട്രൈബ്സിന് അഞ്ച് വർഷത്തെ ഇളവുണ്ട്. Other backward classes non creamy layer വിഭാഗത്തിന് മൂന്ന് വർഷത്തെ റിലാക്സേഷൻ ഉണ്ട്. Persons with bench mark disabilities, അതാണ് പി ഡബ്ല്യു ബി ഡി. അതിൽ ഓരോ കാറ്റഗറൈസേഷന് എസ് സി എസ് ടി പതിനഞ്ച് വർഷത്തെ, ഒ ബി സി പതിമൂന്ന് വർഷത്തെ, general or E W S പത്ത് വർഷത്തെ റിലാക്സേഷൻ ഉണ്ട്, ഏജ് റിലാക്സേഷൻ ഉണ്ട്. പിന്നെ eligible ex servicemen, commissioned officers including emergency commissions office, അങ്ങനെ അങ്ങനെ ഉള്ള ഓരോ സർവീസിലെയും അഞ്ച് വർഷത്തെ ഏജ് റിലാക്സേഷൻ ഉണ്ട്. സെലക്ഷൻ പ്രോസസ്സിൽ selection process consist of online test, screening and interview. Online test online test will consist of objective test for one twenty marks and descriptive test for fifty marks. The descriptive test will be administered immediately after conclusion of the objective test, and the candidates will have to type their descriptive test answers on the computer. Objective test. The duration of objective test is two hours and it consists of four sessions of total one twenty marks. There will be separate timing for every session. English language number of question മുപ്പതെണ്ണം, maximum mark മുപ്പത്, മുപ്പത് മിനിറ്റ്. ബാങ്കിങ് നോളജ് നാൽപ്പത് ക്വസ്റ്റ്യൻസ്, നാൽപ്പത് മാർക്കിൻ്റെ നാൽപ്പത് minute. General awareness or economy മുപ്പത് ക്വസ്റ്റ്യൻസ്, മുപ്പത് മാർക്ക്, മുപ്പത് മിനിറ്റ്. കമ്പ്യൂട്ടർ ആപ്റ്റിറ്റ്യൂഡ് ഇരുപത് ക്വസ്റ്റ്യൻസ്, ഇരുപത് മാർക്ക്, ഇരുപത് മിനിറ്റ്. അങ്ങനെ ടോട്ടൽ നൂറ്റി ഇരുപത് ക്വസ്റ്റ്യൻസ്, നൂറ്റി ഇരുപത് മാർക്ക്, രണ്ട് അവേഴ്സ്. അങ്ങനെയാണ് കാറ്റഗറൈസ് ചെയ്തിരിക്കുന്നത്. Descriptive test. The duration of descriptive test is thirty minutes. It will be a test of English language, letter writing and essay with two questions for total fifty marks. There will be no sectional qualifying marks. There is minimum qualifying marks on aggregate and the minimum qualifying marks will be as decided by the bank.
Penalty for wrong answers. There will be no penalty for wrong answers marked in objective test. Negative mark ഒന്നുമില്ല. Sectional marks will not be maintained for online examination. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഈ നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ വായിച്ച് മനസ്സിലാക്കി എടുത്തിട്ട് വേണം ഇത് അപ്ലൈ ചെയ്യാനായിട്ട്. അതുപോലെ എക്സാമിനേഷൻ്റെ കംപ്ലീറ്റ് വിവരങ്ങളും അതിൻ്റെ സിലബസും എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ യോഗ്യതയായവർ യോഗ്യതരായവർ എത്രയും വേഗം തന്നെ വെബ്സൈറ്റിൽ കയറിയിട്ട് നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വേഗം തന്നെ വരുന്നതാണ്. Thank you for watching.